ഹൈ ഗൈസ്, അപ്പോൾ ഇന്നൊരു കമ്പാരിസൺ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. UV ഡോക്സിന്റെ രണ്ട് സൺസ്ക്രീനുകൾ തമ്മിലുള്ള കമ്പാരിസൺ ആണ്. UV ഡോക്സിന്റെ ബ്ലൂ ലൈറ്റ് സൺസ്ക്രീനും UV ഡോക്സിന്റെ സിലിക്കോൺ സൺസ്ക്രീനിന്റെ തമ്മിലുള്ള കമ്പാരിസൺ ആണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും ഞാൻ യൂസ് ചെയ്തിട്ടുള്ള സൺസ്ക്രീനാണ്, രണ്ടും അടിപൊളി സൺസ്ക്രീനാണ്. അപ്പോൾ ഏതൊക്കെയാണ്, ഏതൊക്കെ തരം ആൾക്കാർക്കാണ് യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. UV ഡോക്സിന്റെ ബ്ലൂ ലൈറ്റ് സൺസ്ക്രീനെ കുറിച്ച് പറയാം. ഇതും SPF 50+ ആണ് ഈ സൺസ്ക്രീനിന്റെ ഇത് വരുന്നത്. ഒരു ജെൽ ടൈപ്പാണ് ഇത് വരുന്നത്. പിന്നെ എല്ലാ സ്കിന്നിനും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സൺസ്ക്രീൻ ആട്ടോ ഇത്. ഈ സൺസ്ക്രീൻ ഒരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള സൺസ്ക്രീൻ ആണ്. അതുകൊണ്ട് Oily ഫേസ് ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലതാണ്. അപ്പോൾ അധികം Oily ആയിട്ടുള്ള ഫേസ് തോന്നിപ്പിക്കില്ല. പിന്നെന്ന് വെച്ചാൽ വാട്ടർ റെസിസ്റ്റന്റ് ആണ്. പിന്നെ ഈ ബ്ലൂ ലൈറ്റ് സൺസ്ക്രീനിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സ്ക്രീൻ ടൈം ഒക്കെ കൂടുതലുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സൺസ്ക്രീൻ ആണ്. അതായത് ലാപ്ടോപ്പ്, മൊബൈലൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്നവർക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട്, ആ ബ്ലൂ ലൈറ്റിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ ലഭിക്കാൻ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സൺസ്ക്രീൻ ആണ്. പിന്നെ റേറ്റ് വരുന്ന കമ്പാരിറ്റീവ്ലി രണ്ടും ഏകദേശം 50 ഗ്രാമിൻ്റെയാണ് ഞാൻ മേടിച്ചിരിക്കുന്നത് രണ്ടും. ആ 50 ഗ്രാമിന് രണ്ടും ഏകദേശം ഒരേ റേറ്റ് ആണ് വരുന്നത്. 700 ആ റേറ്റ് ഒക്കെയാണ് വരുന്നത് രണ്ടിനും. പിന്നെ വൈറ്റ് കാസ്റ്റ് ഒട്ടും തന്നെ തോന്നുന്നില്ല. പിന്നെ വെച്ചാൽ ക്രിക്കറ്റൊക്കെ കളിക്കാൻ പോകുമ്പോൾ UV ഡോക്സിന്റെ ഈ സൺസ്ക്രീൻ ഇട്ടിട്ട് പോകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഫേസിലൊക്കെ കുറച്ച് ഹെവി ആയിട്ട് ഇടണമെങ്കിൽ നല്ലതാണ്. അടുത്തത് സിലിക്കോൺ സൺസ്ക്രീൻ ആണ്. അപ്പോൾ സിലിക്കോൺ സൺസ്ക്രീനും ഒരു എല്ലാ ടൈപ്പ് സ്കിന്നിനും യൂസ് ചെയ്യാൻ പറ്റിയ സൺസ്ക്രീൻ ആണ്. പിന്നെ ഓയിൽ ഫ്രീ ആണ്, മാറ്റ് ഫിനിഷ് ആണ്, വാട്ടർ റെസിസ്റ്റന്റ് ആണ്. അപ്പോൾ പിന്നെ നോൺ കോമോഡോജനിക് ആയിട്ടുള്ള സൺസ്ക്രീൻ ആണ് ഈ സിലിക്കോൺ സൺസ്ക്രീൻ വരുന്നത്. പിന്നെ മേക്കപ്പിനൊക്കെ പറ്റിയ നല്ലൊരു ബേസ് ആണ് ഇത് കേട്ടോ. നല്ലൊരു ഫിനിഷിംഗ് ആയിട്ട് കിടക്കും. ഇപ്പൊ മോയ്സ്ചറൈസർ ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഈ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫിനിഷിംഗ് ലുക്കാണ് കിട്ടുക. അതിനുശേഷം മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സൺസ്ക്രീൻ ആണിത്. അപ്പോൾ രണ്ടും കിടിലൻ സൺസ്ക്രീൻ ആണ്. രണ്ടും യൂസ് ചെയ്തിട്ട് നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് Comment ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.